സ്പേസ്.
വൈദ്യുതി
ഇല്ല, ഇത് ഇതെല്ലാം ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളല്ല.
കുറച്ച് മൈക്ക്
ഇതൊക്കെ എൻ്റെ പേഴ്സണലായിട്ടുള്ള
അല്ല,
തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ടിൽ അതിനുശേഷം വന്നത് തുടങ്ങിയ ബന്ധമാണ്.
നായനാരുടെ വീട്ടിൽ പോയല്ലോ, നായനാരുടെ ഒന്നും പറഞ്ഞില്ല.
ഏതാ?
ഇ കെ നായനാരുമായിട്ടുള്ള ബന്ധത്തിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
അയ്യോ, നിങ്ങൾക്കറിയാത്തതാണ്. നിങ്ങൾ ചിലപ്പം മാധ്യമരംഗത്ത് യുവതലമുറയായതുകൊണ്ടായിരിക്കാം.
ചേട്ടാ ഒന്ന് മാറ്റണേ ഒന്ന്. ചേട്ടാ ചേട്ടാ കൈ.
പഴയ ആൾക്കാരോട് ചോദിക്കുക കേട്ടോ.
ടീച്ചർ എന്തൊക്കെയാ, ഭയങ്കര സന്തോഷമായോ ടീച്ചർക്ക്?
കണ്ടല്ലേ, നിങ്ങൾ കണ്ടതല്ലേ
സുരേഷ് ചേട്ടാ, ടീച്ചർ പറഞ്ഞത്
കുറെ വർഷത്തെ ബന്ധമാണോ
ആത്മബന്ധം.
അച്ഛനും അമ്മയും എന്നാണ് വിളിക്കുന്നതൊക്കെ ടീച്ചർ ഒത്തിരി ഓർത്തെടുത്തു നിങ്ങളുടെ ഓർമ്മകളെ.
സുരേഷ് ചേട്ടാ?
സുരേഷ് ചേട്ടന്റെ മനസ്സിൽ പറയാൻ എന്താ?
അങ്ങനെ തന്നെയാണ് എൻ്റെ അപ്പച്ചിയത്.
ഓണാണ്. ടീച്ചർ പറഞ്ഞത് പാവങ്ങളുടെ ഒക്കെ ഒപ്പം നിൽക്കുന്ന ഒരു മന്ത്രിയായിരിക്കും സുരേഷ് ഗോപി എന്നാണ്. ഇ കെ നായനാരെ പോലെ തന്നെ പാവങ്ങൾക്കൊപ്പമായിരിക്കും സുരേഷ് ഗോപി.
അല്ല, അത് സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ അതായിരിക്കും. മന്ത്രി ഒരിക്കലും അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയുള്ള മന്ത്രിയായിരിക്കണം. ഉത്തരവാദിത്വത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലേ? എല്ലാവരും നമ്മുടെ നോട്ടമായിരിക്കും. പക്ഷേ പേഴ്സണലി പാവങ്ങൾ എന്ന് പറയുന്നത് കരുതലാണ്, മുന്തിയ കരുതലാണ്.
വീട്ടിൽ വന്ന് ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഒത്തിരി നാളായോ? ശാലാസ്തി വരാറുണ്ടെന്ന് പറഞ്ഞു ടീച്ചർ പറഞ്ഞു വന്നിരുന്നു.
ഇല്ല, ഞാൻ കഴിഞ്ഞ വർഷവും വന്നതാണ്.
ആ
ഞാനും രാധികയും മകനും കൂടെ വന്നിരുന്നു. പിന്നെ നിങ്ങളിടയ്ക്ക് വരാറുണ്ട്. ഇതിപ്പം മാധ്യമങ്ങളെല്ലാം അറിഞ്ഞുപോയി വന്നു, അത്രയേ ഉള്ളൂ.
ഈ കണ്ണൂർ വരുമ്പോഴേ സുരേഷ് ഏട്ടാ അത്രമാത്രം ഒരു പ്രതീക്ഷ, സന്തോഷമൊക്കെ കണ്ണൂർ വരുമ്പോൾ, കണ്ണൂരിന്റെ മണ്ണിൽ വരുമ്പോൾ
കണ്ണൂരും കൂടെ ഇങ്ങ് വരണം.
എടുക്കല്ലേ, ഞാൻ പടയ്ക്കാൻ നിൽക്കണേ. അയ്യോ കളിക്കല്ലേ കളിക്കല്ലേ, പടയ്ക്കാൻ
കണ്ണൂരുകാർ വന്നു ഒന്നും കൂടി വരുമോ? വരേണ്ടി വരും.
ഒന്നും കൂടെ വന്നാൽ മതിയോ?
നിൽക്കല്ലേ, നിൽക്കല്ലേ.
ഇടയ്ക്ക് വരണ്ട, എന്റെയും കൂടിയല്ലേ കണ്ണൂര്.
നമ്മുടെ ടൂറിസത്തിന് എന്തെങ്കിലും, കണ്ണൂരിന് നമുക്ക് എന്തെങ്കിലും ടൂറിസത്തിന് എന്തെങ്കിലും സമ്മാനങ്ങളുണ്ടോ?
അല്ല, അതൊക്കെ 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 ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിങ്ങനെ വന്നിട്ട് ഒരു വഴിവക്കിൽ നിന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
കണ്ണൂർ മത്സരിക്കാൻ തയ്യാറാണ്.